Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായില്ലേ? അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടോ നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ശബരിമലയ്ക്ക് പോകായിരുന്നു. അപ്പോൾ ആ പോകുന്ന ആ ഒരു കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഞങ്ങൾ ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നല്ല കെട്ട് നിറച്ച് പോകുന്നത് ഉണ്ടായിരുന്നത്, രമേശ് ചേട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ കെട്ട് നിറച്ച് പോയത്. അപ്പോൾ രമേശ് ചേട്ടനും ചേട്ടനും ചേട്ടൻ്റെ മോനും പിന്നെ അനിയനും കൂടിയിട്ടായിരുന്നു ശബരിമലയ്ക്ക് പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗങ്ങളൊന്നും തന്നെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനത്തെ ആ ഒരു ഇതിൽ അങ്ങോട്ട് നമ്മൾ മുഴുകിപ്പോയി കേട്ടോ. പിന്നെ അങ്ങനെയൊന്നും വീഡിയോ പിടിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അത് ശബരിമലയിൽ വെച്ചിട്ട് രമേശ് ചേട്ടനൊക്കെ പോകുന്നത് അവർ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ചോദിച്ചു ഇത് എവിടെയാണെന്ന് ചോദിച്ചു, അതിനെക്കുറിച്ച് അറിയാത്തവരാണ് കേട്ടോ. അപ്പോൾ ശബരിമല എന്നൊക്കെ ഞാനിങ്ങനെ റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇത് ഈ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അവർ ശബരിമലയ്ക്കൊക്കെ പോയിട്ട് ഉള്ള ആ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിയിട്ടില്ല. പക്ഷെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ പാവം, അവനറിയില്ല കേട്ടോ. അവൻ വിചാരിച്ചു രമേശ് ചേട്ടൻ ഓഫീസിൽ പോയതാണെന്ന് വിചാരിച്ചിട്ട് മതിലിൻ്റെ മുകളിൽ അതേ ടൈമിൽ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. അവൻ ഇങ്ങനെ പ്രതീക്ഷിച്ചു കേട്ടോ. അപ്പോൾ അവർ പോയിട്ട് രണ്ടാമത്തെ ദിവസമാണല്ലോ വന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവൻ ഇതുപോലെ തന്നെ കിടന്നു. അപ്പോൾ ഒരു ആറേ മുക്കാൽ വരെയൊക്കെ അവൻ കിടന്നു കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വരാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇന്നും പതിവ് പോലെ കയറി കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കിടന്നോട്ടെ, കാരണം ഇന്നൊരു ആറരയൊക്കെ ആകുമ്പോഴേക്കും അവർ എത്തും. അപ്പോൾ ആ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ ആരാ മക്കളെന്നറിയോ? അവർക്ക് ഭയങ്കര സാമർഥ്യമായിരിക്കുന്നു കേട്ടോ. അച്ഛനിവിടെ ഇല്ലയെന്ന് മനസ്സിലാക്കിയ ഇവരെ ഉണ്ടല്ലോ ഭയങ്കര സാമർഥ്യവും കുറുമ്പും ഒക്കെ ഇവർക്ക് കൂടിയിരിക്കുകയാണ് കേട്ടോ. അപ്പം മൗഗ്ലിക്കുട്ടൻ സത്യം പറഞ്ഞാൽ പാവാണ്. കാരണം അവനങ്ങനെ ഒരു സ്വഭാവത്തിലൊരു ചേഞ്ചും ഇല്ല കേട്ടോ രമേശ് ചേട്ടൻ ഇവിടെ ഇല്ലെങ്കിലും. പക്ഷേ കോഴിമക്കൾ അങ്ങനെയല്ല കേട്ടോ. അവർ പണി പറ്റിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നെ കുറച്ച് കഷ്ടപ്പെടുത്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൗഗ്ലിക്കുട്ടൻ കണ്ട പതിവ് പോലെ തന്നെ നമ്മുടെ വെറ്റിലയുടെ ആ ഒരു ഭാഗത്ത് കിടക്കാണ്. കാണാതായപ്പോൾ ദേ ഉറക്കമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ കോഴിമക്കൾ ചെയ്യുന്ന കാഴ്ച നിങ്ങൾ നോക്കി നോക്കിയേ. അച്ഛനിവിടെ ഇല്ല, നമുക്ക് പോവാട്ടോ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് അവരിങ്ങനെ വെച്ച് പിടിക്കുകയായിരുന്നു കേട്ടോ. ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല. ഞാനിതുണ്ടല്ലോ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതാണ് കേട്ടോ. മൂന്ന് ദിവസം വെച്ചും കഴിഞ്ഞിട്ട് ശരിക്ക് പുളിച്ച വെള്ളത്തിലേക്ക് നമ്മളിതാ ഇരട്ടി വെള്ളം ചേർത്തും കഴിഞ്ഞിട്ട് ചെടിയിൽ തെളിച്ചും കൊടുക്കാം, അതുപോലെ തന്നെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല കരുത്താർന്നിട്ട് ചെടി വളരുകയും ചെയ്യും. പിന്നെ ഒരുവിധം പ്രാണികളൊക്കെ ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോകുമ്പോൾ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ അവർ പറന്നു പോയിക്കോളൂ കേട്ടോ. ചില കേടുകളൊക്കെ ഇങ്ങനെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറും. അപ്പോൾ ഞാൻ ഈ കഞ്ഞിവെള്ളം മിക്സൊക്കെ ചെയ്ത് ഇതാക്കുന്ന ഒരു തിരക്കിലായിരുന്നു കേട്ടോ. ഈ സമയത്ത് പെട്ടെന്നുണ്ടല്ലോ കോഴിമക്കളെ നോക്കിയപ്പോൾ അവർ പോണ പോക്ക് നോക്കി. അച്ഛനില്ലാത്തതാണ് ഈ തക്കം നോക്കിയിട്ട് നമുക്ക് റോഡ് വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് പോയി കേട്ടോ. എന്നും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നാളൊരു ദിവസം മാത്രമാണ് അവർ ഈ ഗേറ്റിൻ്റെ താഴത്തെ പൂപ്പൽ കൊത്തി തിന്നാനായിട്ട് പോയത്. പക്ഷേ ഇന്ന് പണി പറ്റിച്ചു. അതിൻ്റെ അടിയിൽ കൂടെ കുങ്കി ഇതേ റോട്ടിൽ കടന്ന് നിന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊത്തി തിന്നും ചുറ്റുപാടൊക്കെ നോക്കി നിൽക്കണ്. പതിയാരി ക്ഷേത്രമൊക്കെ അവിടെ നിന്ന് നോക്കായിരുന്നു കേട്ടോ കുങ്കി. ഇതിലേണെങ്കിൽ തെരുവ് നായ്ക്കൾ, നല്ല ഭംഗിയുള്ള തെരുവ് നായ്ക്കൾ പോവും. പിന്നെ തെരുവ് നായ്ക്കളല്ലാതെ തന്നെ വീടുകളിൽ വളർത്തുന്ന ഡോഗൊക്കെ ഉണ്ടല്ലോ, അവർ ഈ ഉച്ച തിരിഞ്ഞ് അവരൊരു ഈവനിങ് വാക്കിന് പോവും. അങ്ങനെയും പോകുന്ന ആൾക്കാരുണ്ട്. ബെൽറ്റൊക്കെ ഇട്ടിട്ട് പോയിട്ട് തിരിച്ച് അവർ അവരുടെ വീട്ടിൽ തന്നെ ചെന്നെത്തുകയും ചെയ്യും. അപ്പോൾ അവരും പോകുന്നതാണ്. എന്നിട്ട് ഞാൻ ഒരു കണക്കിന് അവിടെ നിന്ന് അടിച്ച് ഓടിപ്പിച്ചു കേട്ടോ. അപ്പോൾ ദാ ഇനി ശബരിമലയിലെ വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. ഇത് ശബരിമലയിൽ രമേശേട്ടൻ പോയപ്പോൾ പിടിച്ച ഭാഗങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഠിന വ്രതമൊക്കെ എടുത്തിട്ട് തന്നെയാണ് പോയിരുന്നത് കേട്ടോ. ഇന്ന് വെളുപ്പിനെ എഴുന്നേൽക്കും, അടിക്കലും തുടക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് മലയിൽ നിന്ന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങളൊക്കെയാണ് പകർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇരുമുടിക്കെട്ടൊക്കെ ആയിട്ടാണ് പോയത്. രമേശേട്ടൻ്റെ പിന്നിൽ നിൽക്കുന്നത് രമേശേട്ടൻ്റെ അനിയൻ ഷിജു ആണ് കേട്ടോ. അപ്പോൾ ഇവർ പോയ ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കുണ്ടായിരുന്നില്ല. കാരണം ഇതിന് മുൻപത്തെ ദിവസങ്ങളിൽ നല്ല തിരക്ക് കാരണം അത് വലിയ വാർത്തയൊക്കെ ആയി കഴിഞ്ഞ് ഈ തിരക്കൊക്കെ ഒന്ന് നിയന്ത്രിച്ച് പിന്നെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ കർശന നിയന്ത്രണങ്ങളൊക്കെ ആയിട്ട് ഒരു സമാധാനപരമായിട്ടാണ് ഇവർക്ക് പോകാനായിട്ടൊക്കെ പറ്റിയത് കേട്ടോ. അപ്പോൾ ഭാഗ്യമായിരുന്നു. അപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ ഒരു പേടിയായിരുന്നു, ഈശ്വര ഇന്നും തിരക്കായിരിക്കുമോ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ന്യൂസൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ അന്ന് അങ്ങനെ പ്രശ്നം ഉണ്ടായില്ല. ഒരു മണിക്കൂറാണ് അവർക്ക് ക്യൂവിൽ നിൽക്കേണ്ടതായിട്ട് വന്നുള്ളൂ കേട്ടോ. അങ്ങനെ അവർ വൈകുന്നേരം എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ മലമുകളിലൊക്കെ എത്തി തൊഴുത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അവരവിടെ വിശ്രമിക്കുകയാണ് ചെയ്തത്. പിന്നെ ആ ഒരു സമയത്ത് അവർ വിശ്രമിക്കുമ്പോൾ പിന്നെ പതിനൊന്ന് മണിയൊക്കെ ആകുന്ന സമയത്ത് ഹരിവരാസനം പാട്ട്, നമ്മുടെ അയ്യപ്പ സ്വാമിയുടെ ഉണർത്തുപാട്ടൊക്കെ കേൾക്കാനൊക്കെ ആയിട്ട് അവർക്ക് പറ്റിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ അന്നദാനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഫ്രീ ആയിട്ടുള്ള അന്നദാനമാണ് കേട്ടോ. അപ്പോൾ എത്രയോ ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കിട്ടുന്ന അല്ലേ, നമ്മൾ പറയില്ലേ നമ്മുടെ പേര് ഓരോ അരിമണിയിൽ എഴുതിയിട്ടുണ്ടായിരിക്കുന്നു. അങ്ങനെ അയ്യപ്പ സന്നിധിയിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് അവർക്കൊക്കെ സാധിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ അമ്പലങ്ങളിലൊക്കെ പോകുന്ന പോലെയല്ല അല്ലേ, നമുക്ക് എന്നും വ്രതശുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിക്കൽ തുടയ്ക്കൽ, പിന്നെ മത്സ്യമാംസാദികളൊക്കെ കഴിക്കാതിരിക്കൽ, പിന്നെ പറ്റാവുന്നത്ര ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക, അതുപോലെ കോപിക്കാതിരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, നല്ല വാക്ക് പറയുക, അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന തരത്തിലൊക്കെ നമ്മൾ കഠിനമായിട്ടുള്ള വ്രതങ്ങളൊക്കെ എടുത്തിട്ടാണ് ഈ സ്വാമിമാർ പോകുന്നത് കേട്ടോ. അപ്പോൾ നടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ് കിലോമീറ്ററോളം വളരെ ദുഷ്കരമായിട്ടുള്ള യാത്രയായിരുന്നു എന്ന് പറഞ്ഞു. കാരണം നല്ല കൂർത്ത കല്ലുകളും നമ്മൾ പാട്ടിലൊക്കെ കേൾക്കുന്ന പോലെ തന്നെ കല്ലും മുള്ളും കാലിക്ക് മെത്തേന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ, അപ്പോൾ അതുപോലത്തെ യാത്രയ്ക്കായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ എത്തി ദർശനമൊക്കെ നടത്തിയതിന് ശേഷം അവിടുത്തെ അന്നദാനമൊക്കെ കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ അവരവിടെ ഇരുന്നത്. അതുപോലെ വെളുപ്പിനെ എഴുന്നേറ്റ് മൂന്നര മുതൽ അവിടെ നെയ്യഭിഷേകമുണ്ട്, അതൊക്കെ കഴിപ്പിച്ച് അങ്ങനെയൊക്കെയാണ് അവിടെ നിന്ന് വളരെ സംതൃപ്തിയോട് കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ടാണ് വന്നത്. അരവണ പായസം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മൗഗ്ലിക്ക് വേണ്ടിയിട്ട് നമ്മുടെ പലതരത്തിലുള്ള മുറുക്കുകളൊക്കെ രമേശേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പൊരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ ഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനുണ്ടല്ലോ വീട്ടിലെത്തുന്നതിന് തൊട്ട് മുൻപത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇടയ്ക്ക് ശബരിമലയിലെ വിശേഷങ്ങളും കാണിച്ചു എന്ന് മാത്രം കേട്ടോ. നമ്മൾ ഈ ജോലികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേര സമയമായപ്പോഴാണ് രമേശേട്ടൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ കഞ്ഞിവെള്ളം പുളിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ കോഴിമക്കളെയൊക്കെ ഗേറ്റിൻ്റെ അവിടെ നിന്നൊക്കെ ഓടിച്ച് ചാടിച്ച് ഇങ്ങോട്ടൊക്കെ കയറ്റി കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഈ പുളിച്ച വെള്ളമൊക്കെ നമ്മൾ ഇങ്ങനെ തളിച്ചു കൊടുക്കാനായിട്ട് തുടങ്ങിയത്. ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ് വീശലും ഭയങ്കര മഴക്കാര്, മഴ ഇപ്പം പെയ്യുന്നുള്ള ഒരു മട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ സത്യം പറയുകയാണെങ്കിൽ മഴയില്ലാത്ത സമയത്താണ് ഇതൊക്കെ ഈ ചെടികളുടെ ഇലകളിൽ തെളിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. പക്ഷേ ഇത്ര സമയം അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ. ഞാനിത് തളിക്കാൻ നിന്നപ്പോഴാണ് അന്തരീക്ഷമൊക്കെ മാറിയത്. അപ്പോൾ പിന്നെ എന്തായാലും ഇത് തെളിച്ചിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മഴ തൂളാൻ വന്ന് നിന്നാലും മൗഗ്ലിക്കുട്ടൻ മതിൽമെന്ന് ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിളിക്കുന്നുണ്ട്, മോനെ വലിയ കാറ്റ് വീശുന്നുണ്ട്, ആ പ്ലാവിൻ്റെയൊക്കെ എന്തെങ്കിലും ചുള്ളിക്കമ്പൊക്കെ ഉണ്ടെങ്കിൽ മേത്തേക്ക് വീണെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വിളിക്കുമ്പോൾ അവനൊന്ന് വന്ന് അടുത്ത് വരെ വന്നിട്ട് ഞാൻ അകത്തേക്ക് പോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ തിരിച്ച് വീണ്ടും മതിലിൻ്റെ അവിടേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഒഴിവുള്ള സമയത്തൊക്കെ ഓരോ ഗ്രോ ഗ്രോ ബാഗൊക്കെ നിറച്ച് അതിൽ ചെടികളൊക്കെ വെച്ചിങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. നമുക്ക് ആ അറ്റം വരെ സ്ഥലമുണ്ട്, പക്ഷേ ഗ്രോ ബാഗ് അതിന് മാത്രം ഇല്ല. ഇങ്ങനെ ഇടയ്ക്കൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒഴിവുള്ളതിനനുസരിച്ച് നമ്മൾ ഓരോ ഗ്രോ ബാഗുകളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെണ്ടയ്ക്കൊക്കെ ഉണ്ടല്ലോ പൂവിടാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ മുട്ടൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിലേ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ കൊത്തമര തൈകളൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മത്തങ്ങയൊക്കെ പൂവിട്ട് പൂവിട്ട് പോകുന്നുണ്ടെങ്കിലും കായൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. രണ്ടും മൂന്നും പൂക്കളൊക്കെ ആയിട്ട് വിരിഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് പത്തൊക്കെ പൂവൊക്കെ വിരിയുമ്പോഴേക്കാണ് ശരിക്കുള്ള കായൊക്കെ ഉള്ള പൂവൊക്കെ വരാം കേട്ടോ.
അപ്പോൾ അതൊക്കെ കാണാനൊരു സന്തോഷമാണ്. പിന്നെ ഇതിൽ ഞാൻ പയർ വിത്ത് പാവിയിട്ട് മൂന്നെണ്ണമാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ചീവീട് ആറെണ്ണോ ഏഴെണ്ണോ ഒക്കെ മുളച്ചതാണ് ചീവീട്. അതിങ്ങനെ കട്ട് ചെയ്തിടും, ഇങ്ങനെ ഇത്ര പൊക്കത്തിലെത്തി നിൽക്കുന്നതാണ്. പക്ഷേ ഇതിങ്ങനെ കട്ട് ചെയ്ത് ഇല കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇടണമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ വെറുതെ സൂചിമോനെ പോലെ ഈർക്കിൽ കുത്തിവെച്ച പോലെ ഇതിൻ്റെ തണ്ട് മാത്രം നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മൂന്ന് തൈയല്ലേ ഉള്ളൂ, അപ്പോൾ അതിനെ പറിച്ച് രണ്ട് തൈ പറിച്ചും കഴിഞ്ഞിട്ട് ഒരു ഗ്രോ ബാഗിൽ വെക്കുക, ഒരെണ്ണം ആ ഒരു ഗ്രോ ബാഗിൽ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഇവിടെ ഒരു ഗ്രോ ബാഗൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമ്മൾ രണ്ട് തൈകളും വെക്കുകയാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പോയിട്ട് ഇങ്ങനെ ഒട്ടും വണ്ണമില്ലാതെ തനി കോല് പോലെ പോയിട്ട് അതിൻ്റെ മുകളിലാണ് രണ്ടില. അപ്പോൾ ആ ഒരു ഇലയെങ്ങാനും കൊത്തിയ കട്ട് ചെയ്തോ പ്രാണികൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ വീണ്ടും ഇല വരാം. അപ്പോൾ അതൊരു കഷ്ടം തന്നെയാണ്. അപ്പോൾ ഇതിൽ വെച്ചും കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത് വെക്കാൻ പറ്റില്ല, നിറയെ ഗ്രോ ബാഗ് വെച്ചിരിക്കുന്ന ആ ചെടികളുടെ ഇടയിലായിട്ട് വെക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആ പ്രാണി ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, ചീവീടാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും കോഴിമക്കളല്ല കേട്ടോ, കോഴിമക്കൾ ആ വശത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഒളിപ്പിച്ച് വെക്കുക. അങ്ങനെ ഒരു നാലില അഞ്ചിലൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും കട്ട് ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെയാണല്ലോ നമ്മളപ്പുറത്തൊക്കെ പയർ ചെടി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ ഒളിപ്പിച്ച് ഒരു സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ ഇല്ലിമുള ഇങ്ങനെ റോഡിൽ ഒരു സൈഡിൽ വീട്ടിൽ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നതാണ്. അവിടെ പോയി ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതിലാണെങ്കിൽ ഒരു കോവയ്ക്ക തണ്ട് കുഴിച്ചിട്ടുണ്ടായിരുന്നു. ആകെ മൂന്നാല് ഇലയാണ് വന്നിരിക്കുന്നത്. എന്നാലും അതിനിങ്ങനെ ഒരു പ്രോത്സാഹനമായിട്ട് നമ്മൾ ഇതിങ്ങനെ കുത്തി വെക്കണമല്ലോ. അപ്പോൾ ഇത് കാണുമ്പോൾ അതിന് തോന്നും, ആഹാ എനിക്ക് വളർ വളരാം, പടർന്ന് കയറാനായിട്ട് കണ്ട അമ്മ വെച്ച് തന്നിരിക്കുന്നത് കണ്ടാന്നൊക്കെ വിചാരിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ദേ കുത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ നമ്മുടെ മുറ്റത്ത് പച്ചക്കറി ചെടികളും പൂച്ചെടികളും ഇലച്ചെടികളൊക്കെ ആയിട്ട് നമ്മൾ നോക്കുന്നിടത്തൊക്കെ സന്തോഷവും സമാധാനമൊക്കെ തോന്നണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് ഉണ്ടാക്കി നോക്കിക്കോളൂ. പിന്നെ ഉണ്ടല്ലോ അതുപോലെ തന്നെ ലൈഫ് സന്തോഷമാക്കാൻ പറ്റിയൊരു ക്ലാസ്സിനാണ് ഞാൻ പോകുന്നത്, നാരായണീയം പഠിക്കാനായിട്ട്. പതിയാരി ക്ഷേത്രത്തിലേക്ക് വന്നതാണ്. ഞങ്ങൾ ഇത്ര പേരാണ് പഠിക്കുന്നത്. നൂറ് ദശകങ്ങളായിട്ടാണ് നാരായണീയം ഉള്ളത്. ഓരോ ദശകങ്ങളും ഓരോ വൃത്തങ്ങളിലാണ് കേട്ടോ. നിങ്ങളും ഇങ്ങനെയൊക്കെയുള്ള ക്ലാസ്സിന് ചേരാൻ പറ്റുകയാണെങ്കിൽ ചേർന്ന് നോക്കിക്കോളൂ കേട്ടോ. വളരെ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ തരുന്ന ഒരു ക്ലാസ്സാണ് കേട്ടോ നാരായണീയം പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് പറ്റുന്നവരൊക്കെ ഒന്ന് ചേർന്ന് നോക്കിക്കോളൂ.
തദനു കാചന ത്വൽകരാംബുജം സപദി ഗൃഹ്ണതി നിർവിശങ്കിതാ ഘനപയോധരേ സന്നിധായ സാ പുളകസംവൃതാ തസ്തുഷീചിരം തപ വിഭോ പരാ കോമളം.
നിജകളാന്തരേ പര്യവേഷ്ടയ ഗളസമുദ്ഗതം പ്രാണമാരുതം പ്രതിനിരുന്ദതീ വാതിഹർഷുല അപഗത.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.